ഹായ് വ്യൂവേഴ്സ്, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് വളകളുടെ നല്ലൊരു കളക്ഷനാണ്. ആദ്യം തന്നെ കാണിക്കുന്നത് ലക്ഷ്മി ബാങ്കിലാണ്. ഇത് വീണ്ടും സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു, പുതിയ സ്റ്റോക്കാണിത്. ഇതിൽ തന്നെ നമുക്ക് അഷ്ടലക്ഷ്മി ബാങ്കിളും അവൈലബിൾ ആണ് കേട്ടോ. ഇത് നമ്മുടെ റൂബി സ്റ്റോൺ വരുന്ന ഒരു മോഡലാണ്. അഷ്ടലക്ഷ്മി ബാങ്കിളിൽ കുറച്ചുകൂടി റേറ്റ് ഉണ്ടാകും. അടുത്തത് നമുക്ക് വരുന്നത് പിരി മോഡൽ വരുന്ന ഒരു വളയാണ് വന്നിട്ടുള്ളത്. ഇത് മാറ്റ് ഫിനിഷിലാണ് വന്നിട്ടുള്ളത്. അടുത്ത നോക്കുക, നമ്മുടെ നാഗപടം മാലയാണ്, സോറി നാഗപടം വളയാണ് വന്നിട്ടുള്ളത്. നാഗപടം ഇപ്പം നമുക്ക് ടു ടെന്നും ടു ട്വൽവും അവൈലബിൾ ആണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ചോദിച്ചപ്പോൾ അത് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിരുന്നു, അതൊക്കെ എത്തിയിട്ടുണ്ട്. ഓക്കെ, അടുത്തത് വന്നിട്ടുള്ളത് റൂബി സ്റ്റോണും വൈറ്റ് സ്റ്റോണും കൂടെ വന്നിട്ടുള്ള എ ഡി സ്റ്റോൺ കളക്ഷനുകളാണ് കേട്ടോ. സ്റ്റോൺ എ ഡി സ്റ്റോൺ വളകളാണിത്. ഇത് പെയറായിട്ടാണ് നമുക്ക് ലഭ്യമാകുക, ഒറ്റയ്ക്കാണെങ്കിലും കിട്ടും കേട്ടോ. പെയറായിട്ടാണ് അതിൻ്റെ കുറച്ചുകൂടി ഭംഗിയുണ്ടാവുക. അടുത്തത് വന്നിട്ടുള്ളത് മാറ്റ് ഫിനിഷിൽ തന്നെ വരുന്ന വളകളാണ്. അടുത്തത് നോക്കുക, ഡിഫറെൻ്റ് ആയിട്ടുള്ള വേറൊരു മോഡലാണ് വന്നിട്ടുള്ളത്. ഇത് മാറ്റ് ഫിനിഷും അല്ലാത്ത ഷൈനിങ്ങും വന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് ഡിസൈനും കൂടി ഒത്തുചേർന്ന് വന്നിട്ടുള്ളതാണ്. അടുത്തത് നോക്കുക, ഇത് നമ്മുടെ തടവള മോഡലിൽ വരുന്നതാണ്. അടുത്തൊരു മോഡൽ വന്നിട്ടുള്ളത് തടവള തന്നെ സ്ക്രൂ ബാങ്കിളാണിത്. എന്ന് വെച്ചാൽ നമുക്ക് ചെറിയ സൈസ് മതിയാവും, നമുക്ക് സ്ക്രൂ അഴിച്ചിട്ട് നമ്മുടെ കൈകളിലിട്ടിട്ട് സ്ക്രൂ ചെയ്ത് മുറുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇതിൻ്റെ പല മോഡൽ അവൈലബിൾ ആണ്. ഇത് നമുക്ക് മാറ്റ് ഫിനിഷിലാണ് വരുന്നത്. അത് ഒറിജിനൽ ഗോൾഡിൻ്റെ നല്ല ഒറിജിനാലിറ്റി ഉണ്ടാവും. ഇത് അതിൻ്റെ തന്നെ സ്ക്രൂ ബാങ്കിളിൻ്റെ തന്നെ വേറൊരു മോഡലാണ്. ഇതെല്ലാം തന്നെ twenty two carat gold plating ചെയ്തിട്ടുള്ള ഓർണമെൻറ്റ്സ് ആണ്. ഇത് വേറൊരു മോഡലാണ് വന്നിട്ടുള്ളത്. പല പല ഡിസൈൻസ് ഉണ്ട്. ഞാൻ നേരത്തെ ഒരുപാട് ഡിസൈൻസ് ഒക്കെ കാണിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ പാലക്ക ബാങ്കിളാണ്. ഇത് നമ്മുടെ ബിഗ് സൈസ് എത്തിയിട്ടുണ്ട് കേട്ടോ. ടു ടെന്ന് ടു ട്വൽവ് ഇപ്പോൾ അവൈലബിൾ ആണ്. എല്ലാം സ്റ്റോക്ക് ആയിട്ടുണ്ട് കേട്ടോ. ആ ഓക്കെ, ഇത് ഞാൻ എടുത്തപ്പോൾ കൂട്ടത്തിൽ പെട്ടുപോയതാണ്. നമ്മുടെ പാലക്ക തന്നെ നമ്മൾ ഗ്രീൻ കളറൊക്കെ നോർമലി കണ്ടിട്ടുണ്ട്. പല കളേഴ്സ് ചേർന്ന് വരുന്നത് ഞാൻ മുൻപ് കാണിച്ചിട്ടുണ്ട്. ഇതതിൻ്റെ ഗ്രീൻ കളറാണ്, അതുപോലെ റെഡ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, എല്ലാം അവൈലബിൾ ആണ് കേട്ടോ. ഇതുപോലെ തന്നെ ബീഡ്സ് കൂടി വരുന്നതും കുറഞ്ഞു വരുന്നതും ഒക്കെ അവൈലബിൾ ആണ്. കാണിക്കണമെന്ന് വിചാരിച്ചല്ല, ബാങ്കിലെ കൂട്ടത്തിൽ പെട്ടുപോയതാണ്. അപ്പോൾ കേസ്, thanks for watching.